ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കരുവാറ്റയിൽ ജീവകാരുണ്യ ചലഞ്ച് നടത്തി. രോഗിയായ നിർധന യുവാവിനെയും കുടുംബത്തെയും സഹായിക്കാനാണ് ചലഞ്ച് നടത്തിയത്.
ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ 283-ാമത് ജീവകാരുണ്യ ചലഞ്ച് കരുവാറ്റ കന്നുകാലി പാലത്തിന് സമീപമുള്ള മൈത്രി ജംഗ്ഷനിൽ സംഘടിപ്പിച്ചു. കപ്പയും ചമ്മന്തിയും കട്ടൻ ചായയും വിൽപ്പന നടത്തുന്ന ചലഞ്ചാണ് സംഘടിപ്പിച്ചത്. രോഗിയായ കരുവാറ്റ പുത്തൻമഠത്തിൽ ഉണ്ണി എന്ന ഹരിക്കുട്ടനെ സഹായിക്കുവാനാണ് ചലഞ്ച് നടത്തിയതെന്ന് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് പറഞ്ഞു. ഹരിക്കുട്ടൻ സാമ്പത്തിക പരാധീനത നേരിടുകയാണ്. ഇദ്ദേഹത്തിന്റെ വീട് ജപ്തി ഭീഷണിയിലുമാണ്. ഈ സാഹചര്യത്തിലാണ് അദ്ദേഹത്തെ സഹായിക്കുവാൻ ചലഞ്ച് നടത്തിയതെന്നും ഷാജി പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അനീദത്തൻ, അനിത പ്രസാദ്, ഫാദർ അനീഷ്, മറ്റ് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ പ്രവർത്തകരായ രാജു, ബേബി, അനീഷ് സേന, ജോമോൻ, റിയാസ്, അഷ്റഫ്, കമൽ, സെൽവി, സാദിഖ്, ആശ, ഷാജി തുടങ്ങിയവർ നേതൃത്വം നൽകി.
95,480 രൂപ ഈ റോഡിൽ നിന്ന് കപ്പയും ചമ്മന്തിയും വിറ്റ് ലഭിച്ചു. എന്നാൽ ഈ ഗൂഗിൾ പേയിലൊക്കെ ആൾക്കാരെ അറിഞ്ഞ് ഇടുന്നുണ്ട്. ഈ ഹരികുമാറിന്റെ ഹരിക്കുട്ടന്റെ വീട് നങ്ങ്യാർകുളങ്ങരയാണ്. അവരും അവിടെ ഇദ്ദേഹത്തിന് വേണ്ടി ഒരു പൈസ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്ന് അറിഞ്ഞതിൽ സന്തോഷം. 4 ലക്ഷം രൂപയാണ് ഈ കുടുംബത്തിന് കടം തീർക്കുവാൻ വേണ്ടത്. ഈ മോള് പഠിക്കുന്ന ഹരിപ്പാട് ഗേൾസ് ഹൈസ്കൂളും അതിന്റെ PTA-യുടെ നേതൃത്വത്തിൽ ഒരു വളരെയധികം തീവ്ര ശ്രമം ഇതിനെ കളക്ഷന് വേണ്ടി നടക്കുന്നുണ്ട്. എല്ലാവരോടുള്ള നന്ദി അറിയിക്കുന്നു. നമ്മുടെ ഇടപെടലുണ്ടായാൽ ചിലപ്പോൾ നമുക്ക് 95,000 രൂപ കിട്ടാൻ സാധിക്കുന്നുണ്ടെങ്കിൽ പോലും ഇപ്പോഴാണ് ഹരിക്കുട്ടന്റെ അവസ്ഥ ജനമറിഞ്ഞത്. അത് പലരും അഭിമാനവും മാന്യതയും കൊണ്ട് പറയത്തില്ല. പക്ഷെ പറയാതിരുന്നാലോ ഇങ്ങനെ കടം കൂടി അവസാന ഘട്ടത്തിൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വരും. ഇപ്പോൾ ആൾക്കാർ അയൽക്കാർ പോലും പലരും വീടുകളിൽ കൊണ്ട് പൈസ കൊടുക്കുന്നുണ്ട്. എന്തായാലും ഇതെല്ലാം വളരെ സന്തോഷമാണ്. എല്ലാവരും ഇത് അവസാനമല്ല. ഈ പൈസ പഞ്ചായത്ത് മെമ്പറെ ഏൽപ്പിക്കുന്നു. സൊസൈറ്റിയിലാണ് ഇതിന്റെ കടമുള്ളത്. 4 ലക്ഷം രൂപയ്ക്ക് 4 ലക്ഷം രൂപയാണ് കടമുള്ളത്. വൺ ടൈം സെറ്റിൽമെന്റ് ആകുമ്പോൾ കുറയുമായിരിക്കും. കുറേ പ്രാർത്ഥിക്കാം. നിങ്ങൾ എല്ലാവരും ഹരികുമാറിനും കുടുംബത്തിനും വേണ്ടി പ്രാർത്ഥിക്കണം. ആരോഗ്യമുള്ളപ്പോൾ നാടും പടയാണ്, കിടന്നാൽ കട്ടിലും പായും എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അതുകൊണ്ട് നമ്മളൊക്കെ അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മൾ വലിയ മിടുക്കന്മാരായിട്ട് ഓടും. പക്ഷേ ഒരു ഒന്ന് വീണാൽ തീരാവുന്ന സുഖവും ഒരു ഓട്ടമാണ് നമ്മുടെ എന്ന് നാം മറന്നു പോകരുത്. 95,480 രൂപ മെമ്പറെ ഏൽപ്പിക്കുന്നു. ഇതിനുവേണ്ടി അധ്വാനിച്ച ഒരുപാട് പേരെ, പാട്ടുപാടിയ ഹരികുമാർ, പന്തലൊരുക്കിയവരെ, ചെല്ലപ്പൻചേട്ടന്റെ ചായക്കടയിൽ നിന്നാണ് 125 കിലോ കപ്പ സൗജന്യമായി തന്നത്. നമ്മുടെ എല്ലാ ചലഞ്ചുകൾക്കും അദ്ദേഹത്തിന്റെ ആ ഹോട്ടലിന്റെ ആയിട്ടുള്ള ഒരു സ്പർശമുണ്ടാവും. ഇവിടെ കൂടിയിരുന്ന, ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരുടെയും മുഖം എൻ്റെ മനസ്സിൽ വളരെ സന്തോഷത്തോടാണ് സ്വീകരിക്കുന്നത്. ഒരു ഉത്സവ, ഞാൻ ഈ വീഡിയോ ചെയ്തപ്പോഴേ പറഞ്ഞു, ഒരു ഉത്സവ പ്രതീതിയിൽ ഗ്രാമം ഒന്നടങ്കം വരും. എന്തായാലും ഹൈവേ കൂടൊക്കെ പോയ ആൾക്കാരൊക്കെ നിർത്തി പൈസ തന്നവരൊക്കെ ഉണ്ട്. അവരോടൊക്കെയുള്ള നന്ദി അറിയിക്കുന്നു. Thank you, thank you. ദിശ എന്ന് പറയുന്ന തങ്ങൾ ആ ഒരു സ്ഥാപനത്തിലെ കുട്ടികൾ, ഒരു മോനുണ്ട്. മോനിത് കഴിഞ്ഞേ മോനെ കാണിച്ച്, ആ മോനിത് കഴിഞ്ഞേ പോകത്തുള്ളൂ പറഞ്ഞ് നിന്നതാണ്. ആ കുട്ടികളൊക്കെ 10, 18, 17 പേരുണ്ടായിരുന്നു.
ബാക്കി എല്ലാവരും പോയി. 10, 17, 18 പേരോളം ഉണ്ടായിരുന്നു.
എല്ലാവരും, മനോജ്, എല്ലാവരും, എല്ലാവരുടെ പേരുകളും പറയേണ്ടതാണ്. പൈസ ഏൽപ്പിക്കുന്നു. ഇവിടെ ഇല്ലാത്തൊരു മെമ്പർ ഉണ്ടായിരുന്നു, അനിത മെമ്പർ. എല്ലാവരുടെയും സഹകരിച്ച എല്ലാവരോടുള്ള നന്ദി സ്നേഹം അറിയിക്കുന്നു. പേരുകൾ പറയാത്തത് ഒരു പേര് വിട്ടുപോയാൽ സങ്കടമാവും. അതുകൊണ്ട് ഈ നിൽക്കുന്ന സമൂഹം മാത്രമല്ല, രാവിലെ മുതൽ ഇതിനുവേണ്ടി അധ്വാനിച്ച എല്ലാവരോടും ദൈവനാമത്തിൽ നന്ദി പറയുന്നു. കൂട്ടായ്മ അതൊരു സംഭവമാണ്.
എന്റെ ഈ അമ്മമാർക്കുള്ള പ്രത്യേക thanks പറയണം.
അതെ, അമ്മമാരെന്ത്, അമ്മമാരൊക്കെ രാവിലെ മുതൽ എൻ്റെ കൂടെ നിന്ന അമ്മ, രാവിലെ മുതൽ ഭക്ഷണം ഒക്കെ പാക്ക് ചെയ്യാനൊക്കെ നിന്ന എല്ലാവരും ഉള്ള നന്ദി അറിയിക്കുന്നു.
പ്രായമുള്ള ഇവര് രാവിലെ തൊട്ട് ഇവിടെ നിന്നു.
ഇവിടെ നിന്ന മോഹങ്ങളെല്ലാം ആ ചുവന്ന ചേച്ചി രാവിലെ മുതൽ ഫുൾ ടൈം ആശാവർക്കറാണ്. രാവിലെ വരും. അത് പറയുമ്പോ ഒത്തിരി ചേച്ചിമാരുണ്ട്, സിന്ധു, ബിനി, എല്ലാവരും.
CD NET News, Harippad.